പാലക്കാട് മേഖലാ റിപ്പോർട്ടിങ്ങിൽ സി പി എം നേതാവ് പി കെ ശശിയെ രൂക്ഷമായി വിമർശിച്ച് സംസ്ഥാന സെക്രട്ടറി MV GOVINDAN രംഗത്ത് വരുമ്പോൾ പ്രകോപിതരാകുന്നത് പിണറായി വിഭാഗം. ശശി ചെയ്തത് നീചമായ പ്രവൃത്തിയെന്നായിരുന്നു വിമർശനം. സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പുറമെ ജില്ലാ സെക്രട്ടറിയെ കള്ളക്കേസിൽ കുടുക്കാൻ ശശി ശ്രമിച്ചെന്നും ഇതിനൊരു മാധ്യമപ്രവർത്തകനുമായി ഗൂഢാലോചന നടത്തിയെന്നതുമടക്കം ഗുരുതര ആരോപണങ്ങളും ഗോവിന്ദൻ ഉന്നയിച്ചു. സി പി എമ്മിൽ തെറ്റുതിരുത്തൽ തുടരുമെന്ന സൂചനയാണ് ഗോവിന്ദൻ നൽകുന്നത്. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാത്തതിനാൽ സി പി എമ്മിനുള്ളിൽ അമർഷമുണ്ട്. ഇതിലെ അതൃപ്തി ഗോവിന്ദൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പി കെ ശശിയെ ഗോവിന്ദൻ കടന്നാക്രമിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ട പ്രവർത്തികളാണ് ശശി ചെയ്തത്. എന്നാൽ ഒരു മുതിർന്ന അംഗമെന്ന പരിഗണന നൽകിയാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. ഇത് ശശിക്ക് സ്വയം തെറ്റുതിരുത്താനുള്ള നടപടിയാണെന്നും അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും MV GOVINDAN തിങ്കളാഴ്ച നടന്ന മേഖലാ റിപ്പോർട്ടിംഗിൽ പറഞ്ഞു. കെ ടി ഡി സി ചെയർമാനും മുൻ എം എൽ എയുമായ പി കെ ശശിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി MV GOVINDAN രംഗത്തെത്തി. പി കെ ശശി ചെയ്തത് നീചമായ പ്രവൃത്തിയാണെന്ന് സി പി എം പാലക്കാട് മേഖലാ റിപ്പോർട്ടിംഗിൽ MV GOVINDAN പറഞ്ഞു. സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല ശശിക്കെതിരായ പരാതി. സി പി എം ജില്ലാ സെക്രട്ടറിയെ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കാനും പി കെ ശശി ശ്രമിച്ചതായി MV GOVINDAN വിശദീകരിച്ചു. സ്വയം തെറ്റ് തിരുത്തുക ലക്ഷ്യമിട്ടാണ് പി കെ ശശിക്കെതിരെ തരം താഴ്ത്തൽ നടപടിയെടുത്തത്. പി കെ ശശി ഇത് ഉൾക്കൊള്ളുമെന്നാണ് കരുതുന്നതെന്നും MV GOVINDAN കൂട്ടിച്ചേർത്തു. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി കെ ശശിയെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നേരത്തെ തീരുമാനിച്ചിരുന്നു. പിണറായി പക്ഷത്തെ കരുത്തനായ നേതാവായിരുന്നു പി കെ ശശി. അതിവേഗ നീക്കങ്ങളിലൂടെയാണ് ശശിയെ പാർട്ടിയിലെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുന്നത്. കെ ടി ഡി സി ചെയർമാനായും ശശി ഇപ്പോൾ തുടരുന്നുണ്ട്. ശശിയെ ഈ പദവിയിൽ നിന്നും മാറ്റണമെന്നും സി പി എം ജില്ലാ നേതൃത്വം ശുപാർശ ചെയ്തിട്ടുണ്ട്. ആരോപണങ്ങളിൽ പാർട്ടി അന്വേഷണം കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പി കെ ശശിയെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താൻ തീരുമാനിച്ചു. ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി പാർട്ടി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാത്തതിൽ സി പി എമ്മിനുള്ളിൽ അമർഷമുണ്ട്. ഇത് ഗോവിന്ദൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പി കെ ശശിയെ ഗോവിന്ദൻ കടന്നാക്രമിക്കുന്നതും. പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ട പ്രവർത്തികളാണ് ശശി ചെയ്തത്. എന്നാൽ ഒരു മുതിർന്ന അംഗമെന്ന പരിഗണന നൽകിയാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. ഇത് ശശിക്ക് സ്വയം തെറ്റുതിരുത്താനുള്ള നടപടിയാണെന്നും അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും MV GOVINDAN തിങ്കളാഴ്ച നടന്ന മേഖലാ റിപ്പോർട്ടിംഗിൽ പറയുകയും ചെയ്തു.